ആ.
ആ, my YouTube channel. So ഇന്നൊരു Q&A ആണ്. കുറേ ആൾക്കാർക്ക് നമ്മളെ പറ്റി കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഇടയിലുള്ള ആ ഒരു ബോണ്ട് കുറച്ചുകൂടി ഒന്ന് ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ ഈ വ്യക്തിനെ എല്ലാവർക്കും അറിയില്ലേ? റേണ ഫാത്തിമ. ആ ഫാത്തിമ എന്നുള്ള പേര് കളയാൻ വേണ്ടിയിട്ടാറ്റം വന്ന റെന ഫാത്തിമ. ഒരു തട്ടെന്ന് പറഞ്ഞത് ഈ പെണ്ണിന്റെ ഒന്നും തലയിലില്ല. ഇതുപോലെ തട്ടില്ലാത്ത ഒരാളുണ്ടായിരുന്നു. ഇപ്പം അവർ തട്ടിടാണ്ട് നടക്കുന്നില്ല. അപ്പോൾ ഇവക്കും ഒരു തട്ടിടുന്നൊരു കാലം വരും. കാരണം ഇവളെ ഉമ്മയും അങ്ങനെയാണ്, തലയിൽ തട്ടുടാണ്ടാണ് ഇവളെ ഉമ്മയും നടക്കുന്നത്. ഇതുപോലത്തെ കുറേ എണ്ണമുണ്ട് മുസ്ലിങ്ങളെ പറയിപ്പിക്കാനായിട്ട്.
I have 20 questions with me. അപ്പം we are answering all these 20 questions. അപ്പം ലാഗ് അടിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം, അല്ലേ?
Okay, let's go.
ഓ, ഇവളോട് കുറേ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് പോലും. അതേ ഉണ്ട്. നീ എങ്ങനെയാണ് ഇത്ര ചെറുപ്പത്തിലേ ഇവനെ വളച്ചതും ചോദിക്കാനായിരിക്കും. ചെറിയ പ്രായമാണ്, ചെറിയ പ്രായമാണ് രണ്ടിനും. എന്നിട്ടാണ് ഇങ്ങനെ യൂട്യൂബിലിട്ടിട്ട് വിലസും. നാണമില്ലാത്ത ജന്തുക്കൾ.
അല്ല, പിന്നെന്താ? എടാ, ഇത് മൈക്കല്ല, അതുകൊണ്ട് കുറച്ച് ആ, ഓക്കെ.
അതെ.
കണ്ടപ്പോഴേ എനിക്കൊന്ന് മനസ്സിലായി രണ്ടിനും ക്ലച്ച് പോയതാണ്. അതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇവരിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അവളെയൊക്കെ പൊട്ടനാണ് ആ ചങ്ങായി.
So let's get into the video. First, where are you guys from?
Calicut.
നമ്മൾ രണ്ടാളും കോഴിക്കോടാണ്. എൻ്റെ വീട് വരുന്നത് കോഴിക്കോട് പാലത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവൻ്റെ വീട് വരുന്നത് കോഴിക്കോട് എരഞ്ഞിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓ, രണ്ടാളെ സ്ഥലത്തിനും പാലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ആയിപ്പോയി. പാൽ വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെയാണ് ഒരു എരഞ്ഞിപ്പാലും ഒരു വെറും പാലും. ആ, ഇപ്പം അത്രയല്ലേ മനസ്സിലാകുന്നു.
Okay, so that's the thing. How did you meet? അല്ല, how did you met? അല്ല, how did you meet?
Met.
Meet, did വരുമ്പം മീറ്റ്.
ആ, ഓക്കെ.
നേരാൻ വണ്ണം ഇംഗ്ലീഷ് വായിക്കാൻ തന്നെ കിട്ടുന്നില്ല. എന്നാൽ രണ്ടെണ്ണാന്ന് ഇങ്ങനത്തെ ഓരോന്നിന് കച്ച കെട്ടി ഇറങ്ങീനി. എന്താന്ന് പ്ലസ് വണ്ണിന് പഠിക്കുന്നതാണെന്നല്ല പറയുന്നത്. പ്ലസ് വണ്ണിന് എന്നാൽ ഉമ്മാന്റെ മുലകുടി മാറിയ പാടീന് ഇറങ്ങിയതാന്ന് തോന്നുന്നു. അതുകൊണ്ട് പഠിക്കാനൊന്നും നേരമില്ലല്ലോ. അപ്പോൾ ഒന്നും ഇംഗ്ലീഷ് വായിക്കാനും കിട്ടുന്നില്ല. മാറ്റ് മീറ്റ് മൂറ്റ് എന്നല്ല പറയുന്നത്.
ഓക്കെ, എടാ, എന്താ കളിക്കുന്നേ?
Okay.
ആ, സോ നമ്മൾ രണ്ടാളും ഒരുമിച്ച് പഠിച്ചതാണ്, അല്ലേ?
ജൂനിയർ, സീനിയർ.
ആ, ഞാൻ
അല്ല, ജൂനിയർ സീനിയർ.
ആ ചെക്കനെ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നി ഇതെന്തോ കുറച്ച് അവളാങ്കാട്ടിയും ക്ലച്ച് പോയതാണെന്ന്. അപ്പം നിങ്ങൾക്കെന്നാ തോന്നുന്നത്? ഇപ്പം ഇവള് പറഞ്ഞ പോലെയാണ് ആ ചങ്ങായി പറയുന്നത്. ഇനി ഇവളെന്തോ വളച്ചിട്ട് അതിനങ്ങനെ ആക്കിയതാന്ന് ചെറിയൊരു സംശയം ഇല്ലാറില്ല.
+1 ബയോസയൻസ്, ഇവൻ +2 കൊമേഴ്സ് ആയിരുന്നു. അപ്പം സ്കൂളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ആവുന്ന ടൈമിനാണ് ഞാൻ അവനെ കണ്ടുമുട്ടുന്നത്. ടിൻ ടിൻ. എന്നിട്ട് പറ.
തുടങ്ങിയില്ല, ഫുള്ള് പറയ്.
ആ, കണ്ടുമുട്ടുന്നത്. എന്നിട്ട് ഞാൻ ഇവനെ ഫോളോ ചെയ്തിട്ട് ഇവനിക്ക് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ച് കമ്പനിയായി. റിപ്ലൈ എന്ന്
പഠിക്കാൻ വിടുന്ന കാലത്ത് മക്കളെ പഠിക്കാൻ അയക്കണം. ആ കാലത്ത് ഒരു മൊബൈലും കുറേ പൈസയും അങ്ങ് അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ ഇങ്ങനെയുള്ള മക്കളുണ്ടല്ലോ ഇതിനാങ്കാട്ടിയും പടക്കാവും. അപ്പോൾ ഇവിടെയും സംഭവിച്ചത് അതാണ്. ഇവൾക്ക് ഒരുപാട് യൂട്യൂബ് ചാനലെല്ലാം ഉണ്ട്. അതേ വഴിയെ പറയുന്നുണ്ട് അവൾ, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ കാശുണ്ട്. കാശ് കൊണ്ട് ധൂർത്തടിച്ച് ഇപ്പോൾ ഒന്നുമല്ലാത്ത അവസ്ഥയായി.
എനിക്ക് പറ.
റിപ്ലൈ വന്നിട്ട് ഷോപ്പിലേക്ക് വന്ന് ഷോപ്പിൽ വർക്ക് ചെയ്ത് അങ്ങനെ കമ്പനിയായി.
ആ, നമ്മൾ ഒരുമിച്ച് ഷോപ്പിലാണ് വർക്ക് ചെയ്തത്. ഇൻ റിയൽ ലൈഫിൽ കമ്പനിയായി.
അങ്ങനെ.
അങ്ങനെ ഒരു 3 മാസം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞമ്മക്ക് പ്രേമം പൊട്ടി മുളച്ചു.
ഈ ഓരോരോക്ക് വലിയ വിചാരമുണ്ട്, എന്താ എല്ലാം കൊണ്ടുവന്ന് ചർത്തിക്കുന്ന ഒരു ചവറ്റ് കൊട്ടയാണ് ഈ യൂട്യൂബെന്ന്. ഇപ്പം മര്യാദക്ക് പറയുന്ന കേട്ടോ, ഞമ്മ അങ്ങനെയാന്ന് ലവായിന് പ്രണയമായിന്. ഇതൊന്നല്ല ഇവിടെ വന്ന് വിളമ്പേണ്ടത്. എല്ലേ തന്നെ നിങ്ങൾ നാടിനൊരു നാണക്കേടാണ്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് ചർത്തിക്കുന്നു, വേറൊന്നും പറയാനില്ല. ഇസ്ലാം മതത്തിൽ ഒരു പെണ്ണും ഒരു അന്യ പുരുഷനും ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ചില മാനദണ്ഡങ്ങളെല്ലാം ഉണ്ട് കേട്ടാ. അറിയില്ലെങ്കിൽ പോയിട്ട് പഠിക്കണം. റന ഫാത്തിമ എന്ന് പേര് ഇട്ടിട്ട് ഇങ്ങനത്തെ ഓരോ കോപ്രായങ്ങളെല്ലാം കളിക്കല്. ഇവളെന്നാ ബിഗ് ബോസ് എന്ന് ഔട്ടായിട്ട് വരുന്ന സമയത്ത് എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പം ഇവൾ ഉമ്മാൻ്റെ കൂടെ ഇവനും പോയിരുന്നു. എന്നിട്ട് ഇവൾ ഓടി വന്നിട്ട് ആരെ കെട്ടിപ്പിടിക്കുന്നത്? ഇവനാ. ആ ഇത്രയും കാലം പോറ്റി വളർത്തിയ ഉമ്മാനൊന്നും മൈൻഡാക്കിയിട്ടില്ല ഇവൾ. അത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ ഈ പിള്ളേർ. ഇപ്പോഴത്തെ കാലത്ത് മാനമായിട്ട് കല്യാണം കഴിഞ്ഞ ഒരു ഭാര്യ ഭർത്താക്കന്മാർ വരെ ഒരു എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല. ഇവളിവനെ കെട്ടിപ്പിടിക്കുക, എന്നിട്ട് അത് ഷൂട്ട് ചെയ്യാൻ കുറേ ആൾക്കാർ. കാലം പോയൊരു പോക്ക്. കെട്ടിപ്പിടിക്കുന്ന ഇവക്കൊരു നാണും മാനമില്ല. പിന്നെ വീഡിയോ പകർത്തുന്ന അവർക്ക് എന്തിന് നാണക്കേട് വേണം? അവർക്കൊക്കെ ഇത് നല്ലൊരു റീച്ചല്ലേ, അങ്ങനെ വൈറലായി.